വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Elite super market, Thrissur, Kunnamkulam, Angamaly. Elite super market, Thrissur, Kunnamkulam, Angamaly.
മന്ത്രി കെ രാധാകൃഷ്ണന്റെ ക്യാമ്പ് ഓഫീസിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ മാർച്ചിൽ നേരിയ സംഘർഷം. ശബരിമല തീർത്ഥാടകർക്ക് സംരക്ഷണം ഒരുക്കണമെന്നാവശ്യപ്പെട്ട് നടത്തിയ മാർച്ചിൽ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. തൊണ്ണൂറ്റിയേഴ് ശതമാനവും സാക്ഷരത കൈവരിച്ച തൃശൂർ തന്നെയാണ് ലേണിംഗ് സിറ്റിക്ക് അനുയോജ്യമായ നഗരമെന്ന് അമാര മാർട്ടിനസ്. തൃശൂർ കോർപ്പറേഷന്റെ മുൻവശത്ത് സ്ഥാപിച്ച സ്ട്രീറ്റ് ലൈബ്രറി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. ഗ്രില്ലിനുള്ളിൽ തലകുടുങ്ങിയ കുട്ടിയെ അഗ്നിരക്ഷാ സേന രക്ഷപ്പെടുത്തി. ഇരിഞ്ഞാലക്കുട ഠാണാവിൽ കെ വി എം ആർക്കേഡ് എന്ന ബിൽഡിംഗിന്റെ രണ്ടാം നിലയിലാണ് അപകടം നടന്നത്. നമസ്കാരം, ഞാൻ ബൈജു ദേവസി. വിശദമായ വാർത്തകളിലേക്ക്. മന്ത്രി കെ രാധാകൃഷ്ണന്റെ ക്യാമ്പ് ഓഫീസിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ മാർച്ചിൽ നേരിയ സംഘർഷം. ശബരിമല തീർത്ഥാടകർക്ക് സംരക്ഷണം ഒരുക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ മാർച്ചിൽ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. മന്ത്രി കെ രാധാകൃഷ്ണന്റെ തൃശൂർ ചേലക്കരയിലെ ക്യാമ്പ് ഓഫീസിലേക്കാണ് പ്രവർത്തകർ മാർച്ച് നടത്തിയത്. ഷാനിമോൾ ഉസ്മാൻ മാർച്ച് ഉദ്ഘാടനം നിർവഹിക്കുകയും Chelakkara block Congress president P M Aneesh അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. K P C C secretary Baburaj മുഖ്യപ്രഭാഷണം നടത്തി. ഒട്ടനവധി നേതാക്കളും പ്രവർത്തകരും സമരത്തിൽ പങ്കാളികളായി. തൊണ്ണൂറ്റിയേഴ് ശതമാനം സാക്ഷരത കൈവരിച്ച തൃശൂർ തന്നെയാണ് ലേണിംഗ് സിറ്റിക്ക് അനുയോജ്യമായ നഗരമെന്ന് UNESCO Mahatma Gandhi Institute of Education for Peace of Sustainable Development senior programme officer Amara Martinez. Thrissur കോർപ്പറേഷന്റെ മുൻവശത്ത് സ്ഥാപിച്ച സ്ട്രീറ്റ് ലൈബ്രറി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. ഭാവിയിൽ നഗരത്തിലെ അഞ്ച് കേന്ദ്രങ്ങളിൽ സ്വകാര്യ പങ്കാളിത്തത്തോടെ ഇത്തരം വിജ്ഞാനം നൽകുന്ന വായനശാലകൾ ആരംഭിക്കുമെന്നും ഡിജിറ്റൽ സംവിധാനങ്ങൾ ഉൾപ്പെടുത്തി പുസ്തകങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവരുന്നതുൾപ്പെടെയുള്ള പദ്ധതികൾ നടപ്പിലാക്കി ഏതു സമയവും ഒരു മനുഷ്യന് വിജ്ഞാനം സംഭരിക്കുന്നതിനാവശ്യമായ സാഹചര്യങ്ങൾ ലേണിംഗ് സിറ്റിക്കായി ഒരുക്കുമെന്ന് മേയർ എം കെ വർഗീസ് അറിയിച്ചു. മേയർ എം കെ വർഗീസിന്റെ അധ്യക്ഷതയിൽ ഉദ്ഘാടന ചടങ്ങിൽ deputy mayor M L Rosy, standing committee ചെയർമാൻമാരായ Varghese Kannamkulathi, P K Shajan, Saramma Robson, Caroline Perincheri, learning city apex committee അംഗങ്ങളായ അഡ്വക്കേറ്റ് അനീസ് അഹമ്മദ്, അഡ്വക്കേറ്റ് വില്ലി, സുബി സുകുമാരൻ, കൗൺസിലർമാരായ കെ രാമനാഥൻ, സജിത ഷിബു തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
A municipality and in this corporation is so important. I think it provides opportunities for young people, for children, even for adults, to really come to a place where they love reading. We've lost a lot of this in our society because of things that have happened, social media, digital, which of course is very important. And so a lot of what we do at UNESCO M G I E P, which is really the, the Mahatma Gandhi Institute for Education, Peace and Sustainable Development.
ഗ്രില്ലിനുള്ളിൽ തലകുടുങ്ങിയ കുട്ടിയെ അഗ്നിരക്ഷാസേന രക്ഷപ്പെടുത്തി. ഇരിഞ്ഞാലക്കുട ഠാണാവിൽ കെ വി എം ആർക്കൈഡ് എന്ന ബിൽഡിംഗിന്റെ രണ്ടാം നിലയിലാണ് അപകടം നടന്നത്. നടവരമ്പ് സ്വദേശി പാറപ്പുറത്ത് വീട്ടിൽ ഉണ്ണികൃഷ്ണന്റെ മൂന്ന് വയസ്സുള്ള ബുദ്ധദേവ് കൃഷ്ണയുടെ തലയാണ് ഗ്രില്ലിനുള്ളിൽ കുടുങ്ങിയത്. കുട്ടിയെ രക്ഷിക്കാൻ ബന്ധുക്കളും വ്യാപാരികളും ഏറെ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. തുടർന്ന് ഇരിഞ്ഞാലക്കുട അഗ്നിരക്ഷാ സേനയെ അറിയിക്കുകയായിരുന്നു. സേനാ സ്ഥലത്തെത്തി ഹൈഡ്രോളിക് കട്ടർ ഉപയോഗിച്ച് ഗ്രില്ല് അറുത്തുമാറ്റി കുട്ടിയെ സുരക്ഷിതമായി രക്ഷപ്പെടുത്തുകയായിരുന്നു. Assistant station officer C K Baiju, ഉദ്യോഗസ്ഥരായ കെ സി സജീവ്, സന്ദീപ്, ഉല്ലാസ്, ഉണ്ണികൃഷ്ണൻ, ഗോകുൽ എന്നിവരാണ് രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായത്. തൊഴിൽ മേഖലയിൽ സ്ത്രീകൾ ചൂഷണത്തിന് ഇരയാകുന്നത് പരിശോധിക്കണമെന്ന് അഡ്വക്കേറ്റ് പി സതീദേവി. തൊഴിലിടങ്ങളിലെ സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയുന്നതിനുള്ള നിയമം രണ്ടായിരത്തി പതിമൂന്ന് സംബന്ധിച്ച് ചെമ്പുക്കാവ് ജവഹർ ബാലഭവനിൽ സംഘടിപ്പിച്ച സംസ്ഥാനതല സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. തൊഴിലിടങ്ങളിലെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ ഈ സാമ്പത്തിക വർഷം വനിതാ കമ്മീഷൻ പതിനൊന്ന് തൊഴിൽ മേഖലകളെ കണ്ടെത്തി സ്ത്രീകൾക്കായി പബ്ലിക് ഹിയറിംഗ് നടത്തിവരികയാണ്. അസംഘടിത മേഖലയിൽ സർക്കാർ നടപ്പാക്കിയിട്ടുള്ള സാമൂഹിക പരിരക്ഷ, ക്ഷേമ പദ്ധതികൾ എന്നിവ സംബന്ധിച്ച് വനിതകൾക്ക് അറിവ് പകരുന്നതിന് ശക്തമായ ഇടപെടൽ ഉണ്ടാകേണ്ടതുണ്ടെന്നും വനിതാ അധ്യക്ഷൻ പറഞ്ഞു.
ഉപയോഗപ്പെടുത്തുന്നതിന് അത്രത്തോളം സ്ത്രീകൾ മുന്നോട്ട് വരാറില്ലെങ്കിലും തീർച്ചയായും നിയമങ്ങൾ സ്ത്രീയുടെ പക്ഷത്താണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകളുടെ ഇടയിൽ പോലും പോലും എത്രത്തോളം സ്ത്രീവിരുദ്ധമായിട്ടുള്ള സമീപനങ്ങളാണ് ആഴ്ന്നിറങ്ങിയിട്ടുള്ളത് എന്നുള്ളത് ഈ അടുത്ത ദിവസങ്ങളിലടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സംഭവങ്ങളിലൂടെ നാം തിരിച്ചറിയുകയാണ്. നമ്മളെ ആകെ വലിയ വേദനയിലാഴ്ത്തിയിട്ടുള്ള സംഭവമാണ് ഒരാഴ്ച മുമ്പ് തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജ്.
സിവിൽ സർവീസ് അധ്യാപക മേഖലയുടെ പുനരുജ്ജീവനത്തിനായി എന്ന മുദ്രാവാക്യം ഉയർത്തി State Employees and Teachers Organisation നടത്തുന്ന അതിജീവന യാത്രയ്ക്ക് വടക്കാഞ്ചേരി സെന്ററിൽ സ്വീകരണം നൽകി. വൈകിട്ട് നാല് മണിയോടെ D C C general secretary K Ajith Kumar ഉദ്ഘാടനം ചെയ്തു. ഷാഹിദ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. ഡി സി സി സെക്രട്ടറിമാരായ ജിജോ കുര്യൻ, പി ജെ രാജു, ജാഥ captain Chavara Jayakumar, vice captain Abdul Majeed, manager K P Subramanian തുടങ്ങിയവർ സംസാരിച്ചു.
വാർത്താനേരത്തിൽ ഒരു ഇടവേള.
Kerala Vasthralayam, Pattambi road, Kunnamkulam.
വാർത്തകളിലേക്ക് വീണ്ടും. തൃശൂർ ക്ഷേമനിധി ബോർഡിന്റെ പടിഞ്ഞാറക്കോട്ടയിലെ ഓഫീസിന് മുന്നിൽ പെൻഷൻകാരുടെ ധർണ. ഇരുപത്തിയൊന്ന് ലക്ഷത്തിൽ പരം അംഗങ്ങളായ കേരള നിർമ്മാണ തൊഴിലാളി പെൻഷൻകാരുടെ പത്തു മാസത്തെ കുടിശ്ശിക തീർത്തു കൊടുക്കുക, വിവാഹ ആനുകൂല്യങ്ങൾ ഉടൻ കൊടുത്തു തീർക്കുക, വിദ്യാഭ്യാസ ധനസഹായം കൊടുത്തു തീർക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള നിർമ്മാണ തൊഴിലാളി യൂണിയൻ തൃശൂർ ബോർഡ് പടിഞ്ഞാറേക്കോട്ടയിലെ ഓഫീസിന് മുന്നിൽ ധർണ നടത്തിയത്. ധർണ D C C president Jose Valloor ഉദ്ഘാടനം ചെയ്തു. പി വി രാജു ഒളരി അധ്യക്ഷത വഹിച്ചു. M M Baby, Deepa Ajaykumar, K K Ramesh തുടങ്ങിയവർ പ്രസംഗിച്ചു.
നിർമ്മാണ തൊഴിലാളികളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് കെട്ടിടം പണിയാണെങ്കിലും കഠിനമായ മറ്റ് ഏത് ജോലികളാണെങ്കിലും അതൊക്കെ ചെയ്ത് നല്ല കാലഘട്ടം മുഴുവൻ അത്തരം കഠിനമായ ജോലികളിൽ ഏർപ്പെട്ടിരുന്ന സാധാരണക്കാരായ തൊഴിലാളികളെ സംബന്ധിച്ച് അവർക്ക് പിന്നീടുള്ള കാലഘട്ടം കിട്ടേണ്ട ഏറ്റവും തുച്ഛമായ ആനുകൂല്യങ്ങൾ.
തൃശൂർ ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ തലവേദനയ്ക്ക് കുത്തിവെപ്പെടുത്ത ഏഴു വയസ്സുകാരന്റെ കാല് തളർന്നുവെന്ന പരാതിയിൽ ഡോക്ടർക്കും നഴ്സിനുമെതിരെ കേസ്. ഡോക്ടറെ ഒന്നാം പ്രതിയും പുരുഷ നഴ്സിനെ രണ്ടാം പ്രതിയുമാക്കിയാണ് ചാവക്കാട് പോലീസ് കേസെടുത്തത്. പാലയൂർ സ്വദേശി ഷാഫിലിന്റെ മകൻ മുഹമ്മദ് ഗസാലിയുടെ ഇടത് കാലിനാണ് കുത്തിവെപ്പെടുത്തത്. ഇതുമൂലം തളർച്ച ബാധിക്കുകയും ചെയ്തു. ഡിസംബർ ഒന്നിനാണ് സംഭവം. Palayur saint Thomas L P സ്കൂളിലെ രണ്ടാം ക്ലാസ്സുകാരനായ മുഹമ്മദ് ഗസാലി തലവേദനയെ തുടർന്നാണ് മാതാവുമൊത്ത് താലൂക്ക് ആശുപത്രിയിൽ എത്തിയത്. അത്യാഹിത വിഭാഗത്തിലെ ഡ്യൂട്ടി ഡോക്ടറെ കാണിച്ചപ്പോൾ രണ്ട് കുത്തിവെപ്പുകൾ എടുക്കാൻ നിർദ്ദേശിച്ചു. തുടർന്ന് ഗസാലിയുടെ ഇടതു കൈയിൽ ആദ്യം കുത്തിവെപ്പ് നൽകി. കയ്യിൽ വേദന അനുഭവപ്പെട്ടതായി കുട്ടി പറഞ്ഞപ്പോൾ പുരുഷ നഴ്സ് സിറിഞ്ച് താഴെ വെച്ച് അവിടെ നിന്നും പോയി എന്നും മാതാവ് പിന്നാലെ പോയി പറഞ്ഞിട്ടാണ് നഴ്സ് തിരികെ വന്നതെന്നും പരാതിയിൽ പറയുന്നു. പിന്നീട് അരക്കെട്ടിൽ ഇടതുഭാഗത്തായി കുത്തിവെപ്പ് നൽകി. ഇതോടെ ഇടതുകാലിൽ ശക്തമായ വേദനയും തരിപ്പും അനുഭവപ്പെട്ടു. രക്ഷിതാക്കൾ ചാവക്കാട് പോലീസിനും ആശുപത്രി സൂപ്രണ്ട്, ജില്ലാ medical officer, M L A, ആരോഗ്യമന്ത്രി, ബാലാവകാശ കമ്മീഷൻ എന്നിവർക്കും പരാതി നൽകി. സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്തി ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് റിപ്പോർട്ട് നൽകുമെന്ന് ആശുപത്രി സൂപ്രണ്ട് അറിയിച്ചു.
പിന്നത്തെ അടുത്ത് അവർ ചെയ്യുന്നത് ബട്ടക്സിനാണ്, തലവേദനയ്ക്ക് ആ വേദനയുടെ മരുന്ന്. അപ്പോൾ മോനൊന്ന് പറഞ്ഞിങ്ങനെ ഒന്ന് വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് പതുക്കെ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ആ മെയിൽ നേഴ്സിന് ദേഷ്യം വരും, അവിടെ സിറിഞ്ച് ഇട്ടിട്ട് പോയി പറ്റില്ല എന്നിട്ട് പോവുക ചെയ്തത്. വൈഫ് ആ മെയിൽ നേഴ്സിനെ തിരിച്ച് വിളിച്ചു കൊടുത്തു, നിങ്ങളത് ഞാൻ മോൻ്റെ പറയാം, പറഞ്ഞ് സമാധാനിപ്പിക്കാന്ന് പറഞ്ഞിട്ട് പറഞ്ഞപ്പോൾ അയാൾ വന്ന് എന്തോ ദേഷ്യത്തോട് കൂടിയിട്ടാണ് അയാൾ ചെയ്തിട്ടുള്ളത്. അയാൾ വന്ന് കുത്തി ആ ഫോഴ്സിൽ മരുന്നടിക്കുക ചെയ്തത്.
കേരള യുക്തിവാദി സംഘം സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് സ്ഥിരമായി നൽകി വരുന്ന യുക്തിരേഖ മാധ്യമ അവാർഡിന് പ്രശസ്ത സിനിമാ സംവിധായകനും നിർമ്മാതാവുമായ സജീവൻ സജീവൻ അന്തിക്കാടിനെ തിരഞ്ഞെടുത്തതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മാധ്യമരംഗത്ത് യുക്തിചിന്തയും ശാസ്ത്രബോധവും പ്രചരിപ്പിക്കുന്നവർക്കാണ് അവാർഡ് നൽകി വരാറുള്ളത്. വാർത്താസമ്മേളനത്തിൽ കേരള യുക്തിവാദി സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി കെ ശക്തിധരൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ advocate K D Usha, K Nalini, joint secretary K S Sathar എന്നിവർ പങ്കെടുത്തു. ഓൾ കേരള പ്രൈവറ്റ് ബാങ്കേഴ്സ് അസോസിയേഷന്റെ അറുപത്തിയഞ്ചാമത് സംസ്ഥാന സമ്മേളനവും കുടുംബസംഗമവും ഈ മാസം പതിനേഴിന് Thrissur D B C L C convention സെന്ററിൽ വിവിധ പരിപാടികളോടെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഞായറാഴ്ച രാവിലെ പതിനൊന്നിന് ആരംഭിക്കുന്ന സംസ്ഥാന സമ്മേളനം മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന പ്രസിഡന്റ് പി എ ജോസ് അധ്യക്ഷത വഹിക്കും. ചടങ്ങിൽ മുഖ്യാതിഥിയായി T N Prathapan M P മികച്ച ജില്ലകൾക്കുള്ള അവാർഡുകളുടെ വിതരണം നടത്തും. വാർത്താസമ്മേളനത്തിൽ P A Jose, K K Gopu, Jayachandran Mattappally, Shaju Pulikkan, P V Shaji തുടങ്ങിയവർ പങ്കെടുത്തു. G four U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ ജി ഫോർ you ന്യൂസിന്റെ മൊബൈൽ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇതിനായി ജി ഫോർ you news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മന്ത്രി കെ രാധാകൃഷ്ണന്റെ ക്യാമ്പ് ഓഫീസിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ മാർച്ചിൽ നേരിയ സംഘർഷം. ശബരിമല തീർത്ഥാടകർക്ക് സംരക്ഷണം ഒരുക്കണമെന്നാവശ്യപ്പെട്ട് നടത്തിയ മാർച്ചിൽ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. തൊണ്ണൂറ്റിയേഴ് ശതമാനവും സാക്ഷരത കൈവരിച്ച തൃശൂർ തന്നെയാണ് ലേണിംഗ് സിറ്റിക്ക് അനുയോജ്യമായ നഗരമെന്ന് അമാര മാർട്ടിനസ്. തൃശൂർ കോർപ്പറേഷന്റെ മുൻവശത്ത് സ്ഥാപിച്ച സ്ട്രീറ്റ് ലൈബ്രറി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. ഗ്രില്ലിനുള്ളിൽ തലകുടുങ്ങിയ കുട്ടിയെ അഗ്നിരക്ഷാസേന രക്ഷപ്പെടുത്തി. ഇരിഞ്ഞാലക്കുട ഠാണാവിൽ കെ വി എം ആർക്കേഡ് എന്ന ബിൽഡിംഗിന്റെ രണ്ടാം നിലയിലാണ് അപകടം നടന്നത്. ഇതോടെ ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G four U News.